പരസ്പരം വലിയ പ്രേമത്തോടുകൂടി 4-5 വർഷം ജീവിച്ച് ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്ന സമയത്ത് പരസ്പരം കൊല്ലുന്നു. ഇത് നല്ലതല്ല. നമസ്കാരം, Manthra Vidya Peedam ത്തിലേക്ക് സ്വാഗതം. ഇന്ന് മനുഷ്യനോട് മനുഷ്യനുള്ള സ്നേഹം, അല്ലെങ്കിൽ പുരുഷന് സ്ത്രീയോടുള്ള സ്നേഹം, അല്ലെങ്കിൽ സ്ത്രീക്ക് പുരുഷനോടുള്ള പ്രേമം, അതൊരു ശാശ്വതമായ സത്യമല്ല. പകരം അവനവൻ്റെ കാര്യം സാധിക്കാനുള്ളൊരു ശ്രമം, അല്ലെങ്കിൽ എനിക്ക് സ്വന്തമാക്കണമെന്ന് പറയുന്ന സ്വാർത്ഥത മാത്രമാണ്. നോക്കൂ, രണ്ടു പേർ പരസ്പരം ദീർഘകാലം സ്നേഹിച്ചു. പക്ഷേ ജീവിതത്തിലേക്ക് ചെല്ലുമ്പോൾ അതിന് സാധിക്കാതെ വരുമ്പോൾ, ഒരാൾ പിന്മാറുമ്പോൾ മറ്റൊരാളെ കൊല്ലുന്നത് നല്ലതല്ല. കാരണം നമുക്ക് ഒരാൾക്ക് ജീവൻ കൊടുക്കാൻ കഴിയില്ല. ആ ജീവൻ കൊടുക്കാൻ കഴിയാത്ത ഒരാൾ മറ്റൊരാളെ കൊന്നു തള്ളരുത്. കാരണം നമുക്ക് ജീവൻ കൊടുക്കാനോ ജീവൻ എടുക്കാനോ ഉള്ള അവകാശമില്ല. അത് ഈശ്വരനിൽ മാത്രമാണ്. മറ്റൊന്ന്, പരസ്പരം സ്നേഹിക്കുമ്പോൾ ആ എതിർപക്ഷത്തുള്ള ആളിൻ്റെ യാതൊരു കുഴപ്പവും നമുക്ക് മനസ്സിലാകണമെന്നില്ല. അതുമാത്രമല്ല, ഈ സ്നേഹിക്കുന്നവർ തമ്മിൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരുപോലെ പൊരുത്തവും ഐക്യവും ഉണ്ടാകണമെന്ന് വല്ല ഉറപ്പുമുണ്ടോ? പരസ്പരം സ്നേഹിക്കുന്നവർ തമ്മിൽ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ യോജിക്കുമെന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഉറപ്പുണ്ടോ? ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, ജീവിതത്തിൻ്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചേരുകയില്ല എന്നുള്ളത്. അങ്ങനെ വരുമ്പോഴാണ് പരസ്പരം പിരിയുന്നതും ഡിവോഴ്സിലേക്ക് പോകുന്നതും ഒക്കെ. ഒരാൾ വഴക്കുണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾക്ക് ദേഷ്യം വരുമ്പോൾ മറ്റേയാൾ തണുക്കണം. മറ്റേയാൾ സമാധാനത്തോടു കൂടി എതിർവശത്തുള്ള ആളിൻ്റെ മനസ്സിനെക്കുറിച്ച് ഓർക്കുകയും ക്ഷമയോടുകൂടി ഒന്നിരിക്കുകയും വേണം. അതല്ലാതെ രണ്ടുപേരും വാളെടുത്താൽ എന്തായിരിക്കും അവസ്ഥ? പരിതാപകരമായിരിക്കും. ദീർഘകാലം അത്തരം ബന്ധങ്ങൾ നിലനിൽക്കുകയില്ല. അതുകൊണ്ട് ജീവിതത്തിൽ ചേരുന്നവർ മാത്രമേ നമ്മുടെ കൂടെ ദീർഘകാലം ജീവിക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് പരസ്പരം കലഹമുണ്ടാകുമ്പോൾ എത്ര പ്രേമിച്ചവരാണെങ്കിലും കുത്താനും വെട്ടാനും നടക്കുന്നത് അത്ര നല്ലതല്ല. നമുക്ക് അവരോടൊപ്പം ജീവിക്കുവാനുള്ള യോഗമുണ്ടെങ്കിൽ മാത്രമേ, അതിന് ഈശ്വര നിയോഗമുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവരെ അവരുടെ പാട്ടിന് വിട്ടേക്കുക.
നമ്മളൊരാളെ കൊല്ലാൻ പോകുമ്പോൾ അവിടെ വരുന്ന കുഴപ്പം എന്ന് പറയുന്നത് നാം ഒരു കൊലപാതകിയാകുന്നു, നമ്മുടെ ബന്ധുക്കൾക്ക് വേണ്ടാത്തവനാകുന്നു, നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടാത്തവനാകുന്നു, പിന്നെ ഇരുമ്പഴിക്കുള്ളിലാകുന്നു. നിങ്ങളുടെ ജീവിതം അങ്ങനെ മറ്റൊരാളുടെ സ്നേഹത്തിന് വേണ്ടി അത് കിട്ടാതിരിക്കുന്നതിനുള്ള വൈരാഗ്യം കൊണ്ട് കൊന്നുകളയേണ്ടതല്ല. നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് യഥാർത്ഥമായി യോജിക്കുന്ന മറ്റൊരാൾ നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് നിങ്ങളത്തരത്തിലുള്ള കൊലപാതകത്തിലേക്ക് കടക്കരുത്. നല്ലൊരു ജീവിതം ഈശ്വരൻ നൽകും.